ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇലയടയാണ്. അപ്പോൾ ഇലയടയ്ക്ക് നമ്മളിത് കുറച്ച് കറുകേര ഇല പൊട്ടിക്കാൻ വേണ്ടി വന്നതാട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയൊരു കറുകമരമുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് തന്നെയാണ് ഈ ഇലകളൊക്കെ പൊട്ടിക്കുന്നത്. അതുപോലെ തന്നെ കറുകപ്പട്ട, നമ്മൾ ഗരം മസാലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം ഇതിൽ നിന്ന് തന്നെയാണ് പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഇല നമുക്കിതുമ്പോൾ തന്നെ പൊട്ടിച്ചെടുക്കാം. കുറേ ഇല ദേ കേടായി പോകുന്നുണ്ട്. അപ്പോൾ നല്ലത് നോക്കിയിട്ടാണ് ഞാൻ ഈ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ദേ കുറച്ചില നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കുമ്പിളപ്പല്ല ഉണ്ടാക്കുന്നതെങ്കിലും നമുക്ക് ഈ കറുകലയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഇല പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ആവശ്യത്തിനുള്ള ഇല നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലയും കൂടെ വേണം, അതും കൂടെ ഒന്ന് പറിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ കറുകേര ഇലയും അതുപോലെ തന്നെ വാഴയുടെ ഇലയൊക്കെ ദേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വാഴയില ദേ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ കറുകേര ഇല നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ദേ ഇഡ്ഡലി ചെമ്പിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കറുകല പൊട്ടിച്ചത്. അപ്പോൾ ദേ കറുകല നല്ലപോലെ കഴുകി വൃത്തിയാക്കി നമ്മൾ ഈ വെള്ളത്തിൽ കിടന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ അട പുഴുങ്ങുന്ന സമയത്ത് ആ അടയ്ക്ക് ആ ഫ്ലേവർ കിട്ടും.
പൊടി എടുത്തിട്ടുണ്ട്. നന്നായി വെട്ടിത്തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മൾ ചൂടുവെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു.
നന്നായി ഇങ്ങനെ ഇട്ട് ഇളക്കി ഇളക്കി ഇളക്കി
അത് നമ്മൾ അരിപ്പൊടി ആവശ്യത്തിന് അരിപ്പൊടി എടുത്തിട്ട് നമുക്ക് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം.
ചൂടാറ്റി മാറ്റുക. ഉപ്പിട്ടുണ്ട്, പൊട്ട് ഉപ്പിടാട്ടോ വെള്ളത്തിൽ. നമ്മൾ വെള്ളം വെക്കുമ്പോൾ ഉപ്പിടാം.
അത്യാവശ്യം ആ അരിപ്പൊടിയിൽ എല്ലാ ഭാഗത്തേക്കും ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് എത്തുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
പൊടിയിലിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
പോരായ്ക ഉണ്ടെങ്കിൽ വെള്ളം കുറച്ചും കൂടെ തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് നന്നായി ഇങ്ങനെ ഇളക്കി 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 ചൂടങ്ങ് മാറ്റിക്കൊണ്ടിരിക്കുക.
തിളച്ച വെള്ളം ഒഴിക്കുമ്പോഴാട്ടോ നമുക്ക് അടയ്ക്ക് ആ ഒരു സോഫ്റ്റ് ഇതൊക്കെ കിട്ടുന്നത്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് കുഴയ്ക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ പരുവാക്കാൻ പറ്റുള്ളൂ.
എല്ലാ ഭാഗത്തേക്കും ആ വെള്ളമൊക്കെ ഒന്ന് എത്തുന്ന വരെ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. പോരായ്ക ഇതുപോലെ തിളപ്പിച്ചുകൊണ്ടിരിക്കുക വെള്ളം. അപ്പോൾ അതൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം.
ഇളക്കി ഇളക്കി നോക്കുക, വേണ്ട വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക.
ശരിക്കും ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആ വെള്ളത്തിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം നല്ലപോലെ ഒന്ന് കുഴച്ച് നമ്മുടെ അടയ്ക്ക് പാകമാക്കി വെക്കാം.
ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല ചൂട് വേണം.
അങ്ങനെ ദേ നമുക്ക് രണ്ട് പീസ് ശർക്കരയും കൂടെ അടപ്പത്ത് ദേ ഒന്ന് ഉരുക്കാനായിട്ട് പാനിക്ക് വേണ്ടിയിട്ട് ഉരുക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അത് ഏകദേശം ഒന്ന് പാനിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ദേ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് നമ്മൾ നേരത്തെ പാനിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു ഏകദേശം രണ്ടച്ചാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിച്ച് വേണം ശർക്കര നീരൊക്കെ ഉപയോഗിക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൽ വല്ല പൊടി ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നമ്മൾ കഴിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ അത് വരാം. അങ്ങനെ ദേ അതിലേക്ക് നമ്മൾ ഒരു മുറി നാളികേരം ചിരിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ശരിക്കും ആ നാളികേരത്തിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറുന്ന വരെ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഈ നാളികേരത്തും ആ ശർക്കരപ്പാനി ശരിക്ക് പിടിക്കുന്ന വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് നാളികേരം ദേ ഇട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് ആ പാനീര് ആ വെള്ളത്തിൻ്റെ അംശം മാറുന്നത് വരെ ശരിക്കൊരു ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അതുവരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അടിയിൽ ആ വെള്ളം തെളിയുന്നത്. അതൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോഴേ നമ്മുടെ നാളികേരത്തിന് ശരിക്കും പാനി പിടിക്കുള്ളൂ.
അങ്ങനെ ഇത് ഏകദേശമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്ന് ഡ്രൈ ആയിട്ട് മാറി ആ ശർക്കരയുടെ കളർ ശരിക്കും ആ നാളികേരത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അട പരത്തേണ്ട സമയമായിട്ട് ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടല്ലോ. അങ്ങനെ ദേ ഇലയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അടേര മാവ് നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ദേ ഇതുപോലെ അട ഒന്ന് പരത്തി കൊടുക്കുക നമ്മുടെ വാഴയിലയിൽ. നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് അത്യാവശ്യം നല്ല കനം കുറച്ച് വേണം പരത്താൻ. അപ്പോൾ നമ്മുടെ അടയുടെ സ്വാദ് കൂടും. അതേ നമ്മൾ പരത്തി വെച്ചിട്ടുള്ള അടയിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്നല്ലോ നാളികേരത്തിൻ്റെ പാനിയിൽ, അതും കൂടെ നമുക്ക് ഈ നാളികേരം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിന് നമ്മൾ ഇത്രയും തന്നെ ചേർത്ത് കൊടുത്താൽ നല്ല മധുരമായിരിക്കും. അങ്ങനെ ദേ നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇല ദേ മടക്കി നമ്മൾ അടപ്പത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നല്ലോ വെള്ളം, അതിൽ നമ്മുടെ തട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ദേ നമ്മുടെ അടയും കൂടെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ആയ കറുകയിലയുടെ ഫ്ലേവർ നമ്മുടെ ഈ അടയമേലേക്ക് വരാനായിട്ട് തുടങ്ങും. ഇനി നമുക്ക് മൂടി വെച്ച് നല്ലപോലെ വേവിച്ചെടുത്താൽ നമ്മുടെ അട റെഡിയായി. അപ്പോൾ ദേ നമ്മുടെ ഇലയുടെ ദേ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. നല്ല അലിഞ്ഞ പോലെ കേട്ടോ നമ്മുടെ അട, അത്രയും ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റുമായിരുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.